Urgent Oman and U A E and Qatar എന്നീ രാജ്യങ്ങളിലോട്ട് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. വിവിധ തസ്തികയിൽ അവസരം വന്നിരിക്കുന്നു. സൂപ്പർ മാർക്കറ്റ് കാഷ്യറായിട്ട് ഗൾഫ് എക്സ്പീരിയൻസ് മൂന്നാൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് ഡെലിവറി ബോയ് പത്താൾ ആവശ്യമുണ്ട്. തന്തൂരി കുക്ക് ആറാൾ ആവശ്യമുണ്ട്. അക്കൗണ്ടൻറ്റ് ഗൾഫ് എക്സ്പീരിയൻസ് മസ്റ്റ് മൂന്നാൾ ആവശ്യമുണ്ട്. സമൂസ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. Driver U A E licence must മൂന്നാൾ ആവശ്യമുണ്ട്. Restaurant cashier Gulf experience must പത്താൾ ആവശ്യമുണ്ട്. ചൈനീസ് കുക്ക് മൂന്നാൾ ആവശ്യമുണ്ട്. ബ്രേക്ക് ഫാസ്റ്റ് മേക്കർ ആറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മാനേജർ മൂന്നാൾ ആവശ്യമുണ്ട്. അർജൻറ്റ് റെസ്റ്റോറൻറ്റ് വെയിറ്റർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. കിച്ചൺ ഹെൽപ്പർ ആറാൾ ആവശ്യമുണ്ട്. പൊറോട്ട ചപ്പാത്തി മേക്കർ മൂന്നാൾ ആവശ്യമുണ്ട്. ഷവർമ മേക്കർ മൂന്നാൾ ആവശ്യമുണ്ട്. മീക്കല്ല മൂന്നാൾ ആവശ്യമുണ്ട്. വെയിറ്റേഴ്സ് പെണ്ണുങ്ങൾ പത്താൾ ആവശ്യമുണ്ട്. മലയാളി കുക്ക് രണ്ടാൾ ആവശ്യമുണ്ട്. ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കർ ആറാൾ ആവശ്യമുണ്ട്. എണ്ണക്കടി സ്നാക്സ് മേക്കർ ആറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് ക്ലീനിങ് ഇരുപത്തഞ്ച് ആൾ ആവശ്യമുണ്ട്. എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ബയോഡാറ്റ സെൻഡ് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഈ നമ്പറിലോട്ടാണ് നിങ്ങൾ വിശദ ഡീറ്റെയിൽസിനും കോൺടാക്റ്റ് ചെയ്യാനും. ബയോഡാറ്റ, നിങ്ങളുടെ വിശദ ഡീറ്റെയിൽസ് ഇതിലേക്കാണ് സെൻഡ് ചെയ്യേണ്ടത്. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇരുപത്തൊമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത് വിവിധ രാജ്യങ്ങളിലോട്ടായി. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.